എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ സ്പെഷ്യലിലേക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശാണ് കൂടിയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഡെഫിനറ്റ്ലി israel iran സംഘർഷം ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് എന്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നിലപാടെന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു പൗരനെ ആക്രമിക്കുകയോ ഞങ്ങൾക്ക് ഭീഷണിയാവുന്നവരെയോ ഞങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടില്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇറാനെതിരായ നിലപാടായിരുന്നു. ഇന്നലെ വൈകുന്നേരമായപ്പോൾ, വൈകിട്ട് ഇവിടുത്തെ സമയം വൈകിട്ടായപ്പോൾ ട്രൂ സോഷ്യലിൽ ഡൊണാൾഡ് ട്രംപ് ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നു. അതിങ്ങനെയാണ്: സുപ്രീം ലീഡർ ഒരു ഈസി ടാർഗറ്റ് ആണെന്നും we are not killing him at least for now, അതായത് ഇപ്പത്തേക്ക് തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ അദ്ദേഹം ഒരു ഈസി ടാർഗറ്റ് ആണെന്ന് പറയുന്നുണ്ട്.
ആ
എന്താണ് ജഗത്, ഡൊണാൾഡ് ട്രംപ് ഇത്തരം വിഷയങ്ങളിലേക്കൊന്നും ഇടപെടാത്തത്? എസ്പെഷ്യലി ജെറുസലേമിലെ യു എസ് എംബസിയൊക്കെ ആക്രമിക്കുന്ന ഒരു ഘട്ടം എത്തിയിട്ട് പോലും എന്താണ് അമേരിക്ക വാറിലേക്ക് ഇടപെടുന്നത്?
ട്രംപ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ട്രംപ് ഒരു പൊളിറ്റീഷ്യൻ അല്ല, he's a businessman, business businessman turned politician ആണ്. സാധാരണ ആൾക്കാരൊക്കെ പൊളിറ്റിക്സ് വന്ന ശേഷം അത് പൊളിറ്റിക്സ് ബിസിനസ് ആക്കുകയാണ്. പക്ഷെ ഇദ്ദേഹം ഇപ്പോഴും ബിസിനസ്മാൻ ആണ്, എപ്പോഴും ബിസിനസ്മാൻ ആയിരിക്കും. പൊളിറ്റീഷ്യൻ എന്നുള്ള റോള് പുള്ളിയുടെ ഒരു ആക്സിലറി റോള് മാത്രമാണ്. പുള്ളിക്ക് അതൊരു ഒരു ജസ്റ്റ് ഒരു ഒരു ഡ്രസ്സ് പോലെ ഉള്ളൂ. പക്ഷെ he's by his nature he's a businessman. അപ്പം ട്രംപിന്റെ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ട്രംപ് എന്ത് ആക്ടിവിറ്റി എന്ത് വേർഡ് പറഞ്ഞാലും അതിനൊക്കെ ഒരു ബിസിനസ് ആംഗിൾ ഉണ്ടെന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം അദ്ദേഹം ഇപ്പോൾ ഈ ഒരു ട്വീറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പൊ എന്താണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, when trade stops war begins എന്നാണ്. അപ്പം എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്തായിരിക്കാം ട്രംപ് ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാത്തത്. ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പൊ അദ്ദേഹം നേരത്തെ ട്വീറ്റ് ചെയ്ത കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ ഒരു വൈകുന്നേരം ഒക്കെ ആയ സമയത്താണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇന്ത്യൻ സമയം. ഇവിടുത്തെ ഒരു കാലത്തെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്താണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്ന ലാസ്റ്റ് ട്വീറ്റ് അനുസരിച്ച്, അതായത് ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലാസ്റ്റ് ട്വീറ്റ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ അൺകണ്ടീഷണൽ സറണ്ടർ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഖൊമേനി അല്ലെങ്കിൽ israel ഇറാനിന്റെ അവിടുത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണകൂടത്തോടാണ് അത് പറഞ്ഞിട്ടുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷെ ആരുടെയും പേരൊന്നും എടുത്ത് ആ ട്വീറ്റിൽ പരാമർശിച്ചിട്ടില്ല. പക്ഷെ അതിന് തൊട്ട് മുന്നേ ചെയ്തൊരു ട്വീറ്റ് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത്, we know exactly where the so called supreme leader is hiding, he is an easy target, but is safe there, we are not going to take him out. പിന്നെ അതിനകത്ത് ബ്രാക്കറ്റ് കിൽ എന്ന് വെച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്, at least not for now.
but we don't want missile shot at civilians or American soldiers. Our patience is wearing thin. Thank you for your attention to this matter. അതൊരു ലാസ്റ്റ് വാർണിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ നോക്കണം, we are not going to take him out എന്ന് വെച്ചിട്ട് അതിന് ബ്രാക്കറ്റിൽ കില്ല് വെച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്, at least not for now. അതിനർത്ഥം ഇപ്പോൾ അയാളെ കൊല്ലാൻ, അതിൽ ടേക്ക് ഹിം ഔട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലുക എന്നാണ് അർത്ഥം. അത് ഒന്ന് അദ്ദേഹം ഒന്നുകൂടെ അത് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം പറഞ്ഞു, ടേക്ക് ഹിം ഔട്ട് എന്നും പറഞ്ഞു, കില്ലെന്നും പറഞ്ഞു. അപ്പൊ അതിനർത്ഥം ഇപ്പം ഈ സോകോൾഡ് സുപ്രീം ലീഡറിനെ കാലിയാക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഥ കഴിക്കാൻ ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹം ചെയ്യത്തില്ല, പക്ഷെ അത് ചെയ്തുകൂടായികയില്ല എന്നുള്ളൊരു സൂചനയാണ് അവിടെ നൽകുന്നത്. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ഇത് ഒരു ഡയറക്റ്റ് ത്രെട്ടായിട്ട് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഇനി ഇറാന് ഒരു ഒരു ചാൻസ് ഇല്ല. അപ്പൊ അതിനു മുന്നേ അദ്ദേഹം ട്വീറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ we now have complete and total control of the skies over Iran. Iran had good sky trackers and other defensive equipments and plenty of it, but it doesn't compare to American made, conceived and manufactured stuff. അത് ഇൻവെർട്ടഡ് കോമയ്ക്കകത്താണ് സ്റ്റഫ് എന്നുള്ളത്. Nobody does it better than good old U S A. അതായത് യു എസിന്റെ കയ്യിൽ ഏറ്റവും ഹൈ എൻഡ് എക്യുപ്മെന്റ്സ് ആണ് ഉള്ളത്, നിങ്ങളുടെ കയ്യിൽ ഡിഫെൻസീവ് എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിനെക്കാട്ടി പതിൻ പതിന്മടങ്ങ് ടെക്നോളജിക്കലി മുന്നിട്ട് നിൽക്കുന്ന എക്യുപ്മെന്റ്സ് ആണ് ഞങ്ങളുടെ കയ്യിൽ ഉള്ളതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു മൂന്ന് ട്വീറ്റുകളാണ് ലാസ്റ്റ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം ഇതിനെ പറ്റിയിട്ടുള്ള ട്വീറ്റ്സ് ഒന്നും സി ട്രൂത്തിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പം ഇനിയിപ്പോ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ, നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൈലന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു ഒരു വലിയൊരു മാസീവായിട്ടുള്ള ഒരു അറ്റാക്കിന് പ്രിപ്പയർ ചെയ്യുമെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഉള്ള ഒരു ലേറ്റസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ട്രംപിന്റെ ഒരു പൊസിഷൻസ് നമുക്ക് നോക്കാം. എന്തായിരുന്നു ഇറാനോടുള്ള ട്രംപിന്റെ പൊസിഷൻസ്? കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ട്രംപ് നിരന്തരം ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺസിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, റിപ്പീറ്റഡ്ലി പറഞ്ഞിട്ടുണ്ട്. അത് അതായത് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അദ്ദേഹം മുപ്പത്തിനാല് പ്രാവശ്യം Iran should never get a nuclear weapon എന്ന് അദ്ദേഹം പല സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന അതിനർത്ഥം ഇറാൻ ഏതെങ്കിലും തരത്തിൽ ന്യൂക്ലിയർ വെപ്പൺസ് കയ്യിൽ വെക്കുകയോ അല്ലെ കയ്യിൽ വെക്കുന്നതിന്റെ അടുത്തോ എത്തിക്കഴിഞ്ഞാൽ ഇറാനെ നശിപ്പിക്കും. കാരണം ഇറാൻ എന്ന് പറയുന്ന ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു ഇസ്ലാമിസ്റ്റ് ആ ഒരു റെജീം എന്നുള്ളത് അതൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള റെജീം അല്ല. അവർക്ക് ഇങ്ങനത്തുള്ള ഡിസ്ട്രക്റ്റീവ് മാസ് വെപ്പൺസ് കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്ത് മറ്റുള്ളവരുടെ പുറത്ത് ഒരു എത്തിക്സും നോക്കാതെ പ്രയോഗിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാസ് ഡിസ്ട്രക്ഷൻ ആയിരിക്കും സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ട്രംപ് നേരത്തെ തന്നെ പതിനാല് വർഷം മുന്നേ തന്നെ അദ്ദേഹം ഇതിനെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബൈഡന്റെ കാലത്താണ് കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടയ്ക്ക് ഇറാന്റെ പുറത്തുള്ള പല സാങ്ഷൻസും ബൈഡൻ ലൂസൻ ചെയ്ത് കൊടുത്തതിന്റെ ഫലമായിട്ട് ഇറാൻ കാര്യമായിട്ടുള്ള രീതിയിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഓയിൽ കച്ചവടം നടത്തി. അപ്പൊ നമ്മൾ നോക്കണം, റഷ്യക്കെതിരെ സാങ്ഷൻ വന്ന സമയത്ത് നൈസായിട്ട് സൈഡിൽ കൂടെ ഇറാനെതിരെയുള്ള സാങ്ഷൻസുകൾ കുറെ പിൻവലിച്ചു.
അപ്പൊ റഷ്യയുടെ ഓയിൽ മാർക്കറ്റിൽ വരാതായ സമയത്ത് ഇറാന്റെ ഓയിൽ ഒരു സൈഡിൽ കൂടെ മാർക്കറ്റിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇന്ത്യ ഏറ്റവും കൂടുതൽ ഓയിൽ ഒരു സമയത്ത് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും ആയിരുന്നു. അപ്പൊ അങ്ങനത്തുള്ള ചില സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ബൈഡന്റെ ചില പോളിസീസ് ഇറാന് ഇത്രത്തോളം ഒരു മിലിറ്ററി മൈറ്റും മിലിറ്ററി പവറും അല്ലെങ്കിൽ എണ്ണ വിറ്റ് പണം സമ്പാദിച്ച് ആ പണം വെച്ചിട്ട് ടെററിസത്തെ ഫണ്ട് ചെയ്യാനും ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള വിഘടനവാദി തീവ്രവാദി ശക്തികൾക്ക് വേണ്ടിയിട്ട് പണം നിർലോഭം കൊടുത്ത് അവരുടെയൊക്കെ ആൾക്കാരെ പോരാളികൾ എന്നും പറഞ്ഞ് ലേബൽ ഒട്ടിച്ച് തീവ്രവാദികളെ കയറ്റിവിട്ട് ഇസ്രായേലിനകത്തുള്ള ആൾക്കാരെയൊക്കെ കൊല്ലാനും ഒക്കെ നിന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വലിയ ഒരു തിരിച്ചടി സംഭവിച്ചെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു കാര്യം ട്രംപിന് നേരത്തെ തന്നെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇറാനെതിരെ എല്ലാ സമയത്തും ഒരു ഒരു വാർണിംഗ് ട്രംപ് കൊടുത്തിട്ടുണ്ട്. അതിനു മുന്നേ തന്നെ നമുക്കറിയാം, ഇതിനു മുന്നേ ബുഷിന്റെ കാലത്താണെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു the axis of evil, തിന്മയുടെ അച്ചുതണ്ട് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഒരു രാജ്യത്തിൽ പെട്ട ഒരു രാജ്യമാണ് ഇറാൻ എന്നുള്ളത്. കാരണം അന്ന് മുതൽ തന്നെ റിപ്പബ്ലിക്സ് റിപ്പബ്ലിക്കൻസ് എല്ലാ കാലത്തും ഇറാനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു സാങ്ഷനിങ്ങും അതും ഇതെല്ലാം കൊടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമായിരുന്നു നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം റിപ്പബ്ലിക്സിന്റെ ഭരണം മാറി ഒബാമ അധികാരത്തിൽ വന്ന ശേഷം പല കാര്യത്തിലും ഇത് ഇവര് പിന്നോട്ട് പോകുന്നത് കണ്ടു, അമേരിക്കൻ പോളിസി പിന്നോട്ട് പോകുന്നത് കണ്ടു. അതിന്റെ ഫലമായിട്ട് ഇറാന് കുറെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ പറ്റി, അതുപോലെ തന്നെ മിസൈൽ ബങ്കറുകൾ ഉണ്ടാക്കാൻ പറ്റി, അവരുടെ കയ്യിൽ വലിയ രീതിയിലുള്ള ഒരു മിസൈൽ മിസൈൽ ആർസണൽ വന്നു. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് അത് ഇസ്രയേലിനെ ത്രട്ടൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലോകത്തിൽ തന്നെ മൊത്തത്തിലുള്ള ഒരു ത്രട്ടനിങ് സ്വഭാവത്തിലേക്ക് ഈ ഒരു ന്യൂക്ലിയർ വെപ്പൺ വന്നു കഴിഞ്ഞാൽ അത് മാറുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ട്രംപ് ഇപ്പോൾ ഇത്രയും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് എടുത്തതിനെ വേണം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലും കാരണവശാൽ യു എസിനെതിരെയുള്ള ഒരു ആക്രമണവും അവര് സഹിക്കത്തില്ല. ആ ഒരു അങ്ങനെ ഒരു ആക്രമണം സംഭവിച്ചു കഴിഞ്ഞാൽ we will use our full strength and might of the U S military എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇറാന്റെ വ്യോമ അതിർത്തി മുഴുവൻ അമേരിക്കൻ കൺട്രോളിലാണ്. ഇപ്പൊ നമുക്ക് ഫ്ലൈറ്റ് റഡാർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇറാന്റെ സ്കൈസ് എല്ലാം ടോട്ടലി ക്ലിയർ ആണ്. അതിലേക്കൂടെ ഒരു ഫ്ലൈറ്റും പറക്കുന്നില്ല. കാരണം അതൊരു മാരിടൈം വാർസോൺ ആയിട്ട് യു എസിന്റെ കൺട്രോളിലാണ്. ഇപ്പൊ അവിടെ full Israel and U S വ്യോമ നിരീക്ഷണത്തിന്റെ ഇതിലാണ്. കാരണം അവരുടെ അനുവാദമില്ലാതെ ആർക്കും അതിലേക്കൂടെ പറക്കാനൊന്നും പറ്റില്ല. അത് കാരണം എല്ലാ വ്യോമഗതാഗതവും തിരിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് നോക്കി ഇത്രയും ഒരു ഇറാനെ ഒരു ബ്ലോക്ക് ചെയ്ത ശേഷം അൺകണ്ടീഷണൽ സറണ്ടർ ചെയ്യണം. ഇപ്പം സുപ്രീം ലീഡർ എവിടെ ഉണ്ടായാലും അയാളെ തേടി പിടിച്ച് തട്ടും അല്ലെ വകവരുത്തും എന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിന്.
ഞാനൊരു ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് നമുക്കറിയാം ഫോർദോ അടക്കമുള്ള ഇറാന്റെ ഈ പറഞ്ഞ പോലെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്ന പ്രധാനപ്പെട്ട ഇടങ്ങൾ അതൊക്കെ ഭൂഗർഭ അറകളിലാണുള്ളത്. തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ഉണ്ടെന്നൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇവ തകർത്ത് പറഞ്ഞ പ്രവർത്തനത്തെ iran സമ്മതിക്കാത്ത ഒരു സാഹചര്യമാണ്. അതായത് ഖൊമേനി അടക്കം പറയുന്നത് ഞങ്ങൾ കീഴടങ്ങില്ല, നിർത്തില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ അടക്കമുള്ള കാര്യങ്ങളുള്ളത് യു എസ് മിലിറ്ററിയുടെ കയ്യിൽ മാത്രമാണ്. അങ്ങനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഒരു എന്താ പറയാ സഹകരണമില്ലാതെ, israel പൂർണ്ണമായും ഉണ്ട്, ഇല്ലാതെ, അല്ലെങ്കിൽ വാർ സോണിലേക്ക് യു എസ് കംപ്ലീറ്റ്ലി ആയിട്ട് ഡയറക്റ്റ് ഇറങ്ങാതെ ഇതൊക്കെ നശിപ്പിക്കുക എന്നുള്ളത് പോസിബിൾ ആണോ? iran ഈ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ ഞങ്ങൾ എന്താ പറയാ കീഴടങ്ങില്ല എന്നൊരു വാശി പിടിച്ചു നിൽക്കുമ്പോൾ.
അത് അപ്പൊ ഈ ഇപ്പം ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വിഷയങ്ങളുടെ ഒരു നമുക്ക് ആ ഒരു ടൈം ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജൂൺ പന്ത്രണ്ട് പതിമൂന്ന് മുതലാണ് ഇതിന്റെ ഒരു എസ്കലേഷൻ നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് Israel operation rising lion launch ചെയ്ത ശേഷം ഒരു ഒരു ഡസനോളം ഇറാനിയൻ ന്യൂക്ലിയർ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ സൈറ്റുകൾ, നന്താസും ഇസ്ഫാനും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവര് സ്ട്രൈക്ക് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇവര് മൊസാദ് പല രീതിയിലുള്ള സബട്ടേജും നടത്തിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഇന്റേണലി ആൾക്കാരെ തന്നെ അവർ സ്പൈകളാക്കി മാറ്റിയിട്ട് അവരുടെ ലൊക്കേഷൻസും അതുമൊക്കെ ലീക്ക് ചെയ്ത് കൊടുത്ത ശേഷം വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു നടത്തിയത്. അതായത് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ പോലത്തുള്ള ഒരു വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു നടത്തിയിട്ടുള്ളത്. അതായത് ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഒമ്പതാമത്തെ നിലയിലൊക്കെ ഭിത്തി തുളച്ച് അകത്ത് പോയി സ്ഫോടനം നടത്തിയ ആളെ കൊല്ലുന്ന അത്ര പ്രിസൈസ് സർജിക്കൽ പ്രിസിഷനിലായിരുന്നു അന്നത്തെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ അന്നത്തെ ഒരു അറ്റാക്കിൽ തന്നെ ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർ അവിടെ iran ഇൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാനിയൻ റിപ്പബ്ലിക്കൻ ഗാർഡ്സിന്റെ വലിയ ഒരു ടോപ്പ് ടോപ്പ് ക്ലാസ് ലീഡേഴ്സ്, അതുപോലെ തന്നെ പല യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന പല സയന്റിസ്റ്റുകളും കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്തു, മിസൈൽ ബേസിസ്, പിന്നെ പല പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ, എസ്പെഷ്യലി ഈ മിലിറ്ററി മൂവ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്ന പല പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറുകളും മൊസാദിന്റെ നേതൃത്വത്തിൽ ഇന്റൽ കളക്ട് ചെയ്തിട്ട് അന്നത്തെ ഒരു പ്രിസിഷൻ സ്ട്രൈക്കിൽ അന്ന് israel തകർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അപ്പോഴത്തേക്ക് തന്നെ ഒരു ഒരു twenty five percentage upper hand ഇസ്രയേലിന് കിട്ടിയതായിരുന്നു. പക്ഷെ അപ്പൊ തന്നെ ഒരു കൗണ്ടർ ഒഫൻസീവ് എന്നുള്ള രീതിയിൽ iran റിട്ടാലിയേറ്റ് ചെയ്തു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു അതിന്റെ പേര്. ആ ഒരു നൂറ്റി അമ്പതോളം ബാലിസ്റ്റിക് മിസൈൽസും ഒരു നൂറിന് മേളിൽ ഡ്രോണുകളും മിസൈൽ ഇസ്രയേലിലേക്ക് അയച്ചു. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഇത്രയും വലിയൊരു ബാലിസ്റ്റിക് മിസൈൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ marks mark seven to eight ten വരെയൊക്കെ സ്പീഡിൽ ലോഞ്ച് ചെയ്ത് ഹിറ്റ് ചെയ്യുന്ന അത്രയും വലിയ വെലോസിറ്റി ഉള്ള പ്രൊജക്ടൈൽസ് ഒക്കെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിൽ അയൺ ഡോമിന് ചെറിയ ഒരു പാകപ്പിഴകൾ പറ്റി. കാരണം ഇത്രയും വലിയ ഇത്രയും എമൗണ്ടിൽ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ സി ഒരു എയ്റ്റി പെർസെന്റേജ് ഇന്റർസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നൂറ്റമ്പത് മിസൈലിനകത്ത് ഒരു എയ്റ്റി പെർസെന്റേജ് ഇന്റർസെപ്റ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് എണ്ണമൊക്കെ വീണ് പൊട്ടും.
ഉം.
അപ്പൊ അവര് ഇറാൻ അയച്ച എല്ലാ മിസൈലുകളും കുറെ എല്ലാം, ഇറാൻ അയച്ച എല്ലാ മിസൈലും ഇസ്രായേൽ വീണുപോയായിരുന്നു.
മനസ്സിലായി.
ഇസ്രായേലിന്റെ ഭസ്മം പോലും ഒന്നും കിട്ടത്തില്ലായിരുന്നു. ആ രീതി തകർന്നു പോയേനെ ഇസ്രായേൽ. കാരണം ഇറാൻ ഒരു വലിയ രാജ്യമാണ്, എത്ര വലിയ ഏരിയ ഉണ്ട്. പക്ഷെ ഇസ്രായേൽ അത് വെച്ച് നോക്കുമ്പോൾ, ടെലവീവ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു ബാംഗ്ലൂർ പോലത്തുള്ള ഒരു ഏരിയ മാത്രമുള്ള ഒരു ചെറിയ സ്ഥലമാണ്. അപ്പൊ അവിടെയൊക്കെ ബോംബ് ചെയ്യാൻ നൂറ്റമ്പത് മിസൈൽ വിടുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സർവനാശമായിരിക്കും. അപ്പൊ അവിടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാർ ആ ഭാഗത്ത് ടെലവീവ് മെട്രോപൊളിറ്റൻ ഏരിയയിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ടാർഗറ്റ് ചെയ്തിട്ട് ഇത്രയും അധികം മിസൈലുകൾ വിട്ട് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം പത്ത് ഇസ്രയേലി സിവിലിയൻസ് മരിച്ചു. അതുപോലെ തന്നെ ഇരുന്നൂറിലധികം പേർക്ക് ഡാമേജ്, സോറി ഇരുന്നൂറിലധികം പേർക്ക് പരിക്കുകൾ പറ്റിയിട്ട് വൂണ്ട് വൂണ്ടഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. മറ്റേത് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത് അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി, നമ്മൾ പാകിസ്ഥാനിലെ റെസിഡൻഷ്യൽ ഏരിയ ഒന്നും ടാർഗറ്റ് ചെയ്തില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്ത എല്ലാ അവരുടെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളും അവരുടെ ന്യൂക്ലിയർ ബേസുകളും നമ്മൾ പരിശ ടാർഗറ്റ് ചെയ്ത ശേഷം പ്രിസൈസ് സ്ട്രൈക്ക് നടത്തിയപ്പോൾ പാകിസ്ഥാൻ നമ്മളിലോട്ട് നമുക്ക് അയച്ചത് ഈ ഡൽഹിയെ ലക്ഷ്യമാക്കിയിട്ട് ബാലിസ്റ്റിക് മിസൈലാണ് അയച്ചത്.
ഉം. ഉം.
പക്ഷേ എന്തായാലും നമ്മളുടെ പ്രതിരോധ സംവിധാനം വളരെ കാര്യക്ഷമമായത് കാരണവും പിന്നെ പാകിസ്ഥാന്റെ ഒരു വോളിയം നമുക്ക് നേരത്തെ കൂട്ടി തന്നെ മനസ്സിലാക്കി നമ്മളുടെ superior far superior electronic warfare നമ്മൾ ഉപയോഗിച്ച് നമ്മൾ അവരുടെ പല സിസ്റ്റംസ് സിസ്റ്റംസിനെയും നമ്മൾ കൺഫ്യൂഷനിലാക്കി.
അതെ.
അങ്ങനെ നമ്മൾ അതെല്ലാം ന്യൂട്രലൈസ് ചെയ്തു. അവരെ ബാക്കി അയച്ച പ്രൊജക്ടുകളെല്ലാം നമ്മൾ ഡിഫ്യൂസ് ചെയ്തു. ഒരൊറ്റ ഒരു സിവിലിയൻ പോലും ഒരു കാഷ്വാലിറ്റി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളിൽ സംഭവിച്ചിട്ടില്ല. അത് നമ്മുടെ ഇന്ത്യയുടെ ഒരു പുതിയ ഇന്ത്യയുടെ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അതേ ഒരു നമുക്ക് അഭിമാനത്തോടു കൂടി അതിനെ നമുക്ക് പറയാൻ പറ്റും. ബട്ട് ഇസ്രായേലിൽ സംഭവിച്ചെന്ന് വെച്ചാൽ അത്രയും വെലോസിറ്റിയിൽ ഇത്രയും അധികം മിസൈൽസ് ഒരു ഷോർട്ട് ഷോർട്ട് പീരീഡിൽ വരുമ്പോഴത്തേക്ക് അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള അത്രയും ഒരു കപ്പാസിറ്റി അല്ലെ ആ ലെവലിലുള്ള ഒരു വോളിയം കൈകാര്യം ചെയ്യാൻ അയൺഡോമിനും അല്ലെങ്കിൽ അമേരിക്കൻ ബേസ് അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾക്ക് പറ്റിയില്ല. കുറെ മരണം സംഭവിച്ചു. അപ്പൊ അങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്ക് പിന്നീട് ഫർദർ എസ്കലേഷനിലേക്ക് പോയി. അപ്പം സിവിലിയൻസിന്റെ ഡെത്ത് സംഭവിച്ചു. അപ്പം പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഓൾ ഔട്ട് വാർ പോവുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരയച്ച മിസൈലിൽ ഒരെണ്ണം ഇസ്രായേൽ അയച്ച സോറി ഇറാൻ അയച്ച മിസൈലിൽ ഒരെണ്ണം ജെറുസലേ ജെറുസലേമിലുള്ള യു എസ് എംബസിയുടെ സൈഡിൽ പതിക്കുകയും അവിടെ ചെറിയ കേടുപാടുകൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് എംബസി അടയ്ക്കുകയും ചെയ്തു യു എസ്. അപ്പൊ അതിനെ തുടർന്നാണ് ട്രംപ് എത്രയും പെട്ടെന്ന് ഇത് എസ്കലേഷനിലേക്ക് വന്നത്. കാരണം U S embassy in Israel എന്ന് പറയുന്നത് യു എസിന്റെ ഒരു കഷ്ണമായിട്ട് തന്നെയാണ് അത് കണക്കാക്കുന്നത്.
ഉം.
ഇപ്പൊ ഇന്ത്യയിലെ യു എസ് എംബസിയെ ആക്രമിച്ചാൽ അത് യു എസിനെ ആക്രമിക്കുന്നതിന് തുല്യമാണ് ഇന്ത്യയിലെ യു എസ് എംബസി ആക്രമിക്കുന്നത്.
അതെ.
അതിപ്പം ഇന്ത്യൻ എംബസി യു എസിലുള്ള ഇന്ത്യൻ എംബസിയെ ആക്രമിച്ചാൽ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണമായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കാൻ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അമേരിക്കക്കെതിരെയുള്ള നേരിട്ടൊരു ആക്രമണമാണ്. ആ ഒരു ആക്രമണത്തെ ഒരിക്കലും ട്രംപ് അതിനെ പൊറുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഓൾ ഔട്ട് വാർ. മഞ്ജു സൂചിപ്പിച്ച പോലെ B bombers, B series bombers ഒക്കെ യു എസിന്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം ഇതൊരു മലയ്ക്കകത്തും തുരങ്കത്തിനകത്തും ഒക്കെയാണ് ഇവരിപ്പം ഈ പുതിയ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാരണം അത്ര പെട്ടെന്നൊന്നും അതിനെ ബോംബ് ചെയ്ത് നശിപ്പിക്കരുതെന്നുള്ള രീതിയിൽ ആണ് iran ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും high end equipments defence equipments വേണ്ടി വരും അതിനെയൊക്കെ ടാർഗറ്റ് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സഹായം നെതന്യാഹു ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടായിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഈ വാറിന്റെ ഒരു ഹീറ്റ് ഇപ്പം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിനെ എന്തായാലും സഹായിച്ചേ പറ്റൂ. അപ്പം ആ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഇവര് ശ്രമിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിലെ ഇപ്പോഴുള്ള ഈ റോഗായിട്ടുള്ള ഈ ഇസ്ലാമിക് ഫണ്ട ഫണ്ടമെന്റലിസ്റ്റ് ഈ ഭരണകൂടത്തെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഔട്ട് ചെയ്ത ശേഷം അവിടെ കുറച്ചുകൂടെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരിക, അവിടെ വേറെ പുതിയ ഭരണാധികാരി വരിക. എല്ലാവർക്കും അറിയാം ഇറാനിയൻ റെവല്യൂഷന് ശേഷമാണ് ഈ ഇത്രയും ഓപ്പറേഷനും എല്ലാം അവിടെ സംഭവിച്ചത്. അതിനു മുന്നേ എങ്ങനെയായിരുന്നു iran, അതുപോലെ ഇറാനെ വീണ്ടും സ്വതന്ത്രമാക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കണം ഇവരുടെയും ലക്ഷ്യം. കാരണം നെതന്യാഹു അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അത് നെതന്യാഹു കൃത്യമായി പറയുന്നുണ്ട്, ഫ്രീഡം ഓഫ് ഇറാനിയൻ പീപ്പിൾ എന്ന് പറയുന്നു.
അതെ അതെ ഞാൻ നെതന്യാഹു അതെ ഇറാനി പീപ്പിളിനോട് അയാൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അദ്ദേഹം ഇറാനി പീപ്പിൾസിന് നേരെ ഒരു ബോംബ് ഇട്ടിട്ടില്ല. പക്ഷേ വീണ്ടും ബോംബിങ്ങുകൾ നടക്കുന്നുണ്ട്. ഈ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ iran ഇസ്രായേലിലേക്ക് തുടരെ തുടരെ ഇപ്പോൾ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാം ഇപ്പം സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും പല ന്യൂസ് മീഡിയയിലും കണ്ടതാണ്. പല ഇപ്പൊ ദുബായില്, കുവൈറ്റില്, ഇസ്രായേലിലുള്ള പല ആൾക്കാരും വ്ളോഗുകളെല്ലാം ഇടുന്നുണ്ട്. ആകാശത്ത് നമ്മുടെ നാട്ടില് ഈ തൃശ്ശൂർ പൂരം നടക്കുന്ന പോലാണ് അവിടെ മിസൈൽസുകൾ ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം മരിച്ച ഇസ്രായേലുകളുടെ എണ്ണം അമ്പത് അമ്പതിനോട് അടുക്കുന്നുണ്ട്. പത്തായിരത്തോളം ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പം ഈ എത്രയും പെട്ടെന്ന് യു എസ് ഇതിനകത്ത് ഇടപെട്ട് ഒരു ഒരു ശക്തന് മാത്രമേ സമാധാനം കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ള ഒരു ഒരു പ്രോവർബ് ഞാനിപ്പോ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശക്തരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് ഇടപെട്ട ശേഷം ഒരു ഓൾ ഔട്ട് വാറിലൂടെ മാത്രമേ ഇതിന് ഇനി ഒരു അന്ത്യം ഉണ്ടാവത്തുള്ളൂ. കാരണം അന്ന് ഒക്ടോബർ ഏഴിന് ഇവർ തുടങ്ങി വെച്ചത് ഇറാന്റെ ഈ ഒരു പതനത്തോടു കൂടി അവസാനിക്കുമെന്നാണ്. തൽക്കാലത്തേക്ക് ഇതിന്റെ ഒരു കട്ടം വീഴുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ ജഗത്, എന്തായാലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കൂടി ഈ വിഷയത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എൻട്രി വരികയാണ്. കാര്യങ്ങൾ അടുത്ത ലെവലിലേക്ക് എസ്കലേറ്റ് ചെയ്യുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. നയതന്ത്ര ചർച്ചകളൊക്കെ നടക്കുകയാണ്. iran എന്തായാലും വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. iran മുട്ടുകുത്തണം, അടിസ്ഥാനപരമായി ഇറാനിയൻ സമ്പുഷ്ടീകരണം നിർത്തണം, കരാറിൽ ഏർപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അതിന് അപ്പുറമായി ഒരു ഓപ്ഷനും കൊടുക്കാൻ israel.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെതന്യാഹു ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഇറാനെ ന്യൂട്രലൈസ് ചെയ്ത ശേഷം പിന്നീട് ന്യൂക്ലിയർ വെപ്പൺ കയ്യിൽ വെച്ചേക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ഇതുപോലുള്ള ഒരു റോഗ് നേഷനാണ്, അവർക്ക് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ല. അവരെയും തറ പറ്റിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് സലീം കുമാർ പറഞ്ഞ പോലെ നീയും തയ്പ്പിച്ചു വെച്ച ഒരു ഉടുപ്പ് എന്നുള്ള രീതിയിലാണ് നെതന്യാഹുവിന്റെ ആ മാസ് ഡയലോഗ് വന്നിട്ടുള്ളത്. അത് കേട്ട് പാകിസ്ഥാൻ ആകെ ഞെട്ടി വരണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസമായിട്ട് അവരുടെ മീഡിയയിലെല്ലാം ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇസ്രായേൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യും, അറ്റ് എനി കോസ്റ്റ് അവർ ചെയ്തിരിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഈ നടന്ന ഈ ഒരു ഇപ്പം ഇസ്രായേൽ ആൻഡ് ഇറാൻ കോൺഫ്ലിക്ട് നടന്നു, അവിടെയുള്ള ഒരു വെപ്പൺസിന്റെ ടെസ്റ്റിംഗ് എല്ലാം നടന്നു. എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള പല ഫ്ലൈറ്റുകളും അവിടെ വെടിവെച്ചിട്ടു എന്നൊക്കെയാണ് ഇപ്പൊ അറിയാൻ പറ്റുന്നത്. ഇപ്പൊ ഇവിടെ ഒരു റഫേൽ വീണേന്ന് പറഞ്ഞിട്ട് ഇവിടെ പല ആൾക്കാരും ആഘോഷവും ബഹളവും വിപ്ലവവും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഇപ്പം എഫ് തേർട്ടി ഫൈവ് സാക്ഷാൽ എഫ് തേർട്ടി ഫൈവ് തന്നെ അവിടെ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. പല രീതിയിൽ അവിടെ അറ്റാക്ക് നടന്നിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം കാഷ്വാലിറ്റി ഉണ്ടായെന്നൊന്നും ഇപ്പൊ കൃത്യമായിട്ടുള്ള ഒരു വിവരവും കണക്കും കിട്ടുന്നില്ല. പിന്നെ ഒരു പരിധി വരെ നമ്മൾ കുറച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉദ്ധരിച്ചിട്ടാണ് ഞാനിപ്പം ഈ പറഞ്ഞിട്ടുള്ള ഡേറ്റകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള Fox, New York Post, Wall Street Journal തുടങ്ങിയ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് ഞാനിപ്പം ഡീറ്റെയിൽസുകളെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തന്നെ എത്രത്തോളം ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരും വരും അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ.
അതെ,
അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പാകിസ്ഥാനിൽ നടത്തിയ ആ ഒരു ആക്രമണവും അവർ നടത്തിയ അവർ നമ്മളെ ഇങ്ങോട്ട് തിരിച്ചാക്രമിച്ചതും എല്ലാം ഇപ്പൊ ലോകം കണ്ടതാണ്. ഇപ്പൊ എല്ലാവരും വിലയിരുത്തും ഇന്ത്യയുടെ കപ്പാസിറ്റി എന്താണ്, ഇന്ത്യയുടെ കേപ്പബിലിറ്റി എന്താണ്, ഇസ്രായേലിന്റെ കേപ്പബിലിറ്റി എന്താണ്, ആരുടെ ആയുധങ്ങളാണ് സുപ്പീരിയർ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും എന്തായാലും വ്യക്തമാണ് ജഗത്. നമുക്ക് ജഗത്ത് പറഞ്ഞ പോലെ വരുന്ന ദിവസങ്ങളിൽ കാത്തിരിക്കാം. എന്തായാലും ഒരുപാട് നന്ദി ജഗത് ജയപ്രകാശ് മറുനാടനോട് സംസാരിച്ചത്. Thank you.